എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ബൈക്ക് മോഷണം സ്ഥിരമാക്കിയ മൂന്ന് യുവാക്കൾ കാളികാവ് പോലീസിന്റെ പിടിയിൽ. ചെങ്കോട് നിന്ന് ഈ മാസം രണ്ടാം തീയതിയാണ് ബൈക്ക് മോഷണം പോയത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്.
ചെങ്കോട് കരുവത്തിൽ ക്വാർട്ടേഴ്സിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് മോഷ്ടാക്കൾ അടിച്ചുമാറ്റിയത്. രണ്ടാം തീയതി പുലർച്ചെ പ്രതികൾ മോഷ്ടിച്ചു കടന്നു കളഞ്ഞത്. സംഭവത്തെ തുടർന്ന് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളായ അടയ്ക്കാക്കുണ്ട് സ്വദേശികളായ ചെമ്മലപ്പുറവൻ മുഹമ്മദ് ലുക്മാൻ, ഇത്താളു എന്ന രാജേഷ്, മലപ്പുറം പടിഞ്ഞാറ്റുമുറി സ്വദേശിയായ പെരുവൻകുഴിയിൽ അൻഷാദ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. പ്രതികൾ മഞ്ചേരിയിൽ നിന്നും പത്രം കൊണ്ടുവരുന്ന വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ച് മഞ്ചേരിയിൽ നിന്നും കാളികാവിലേക്ക് എത്തുകയും തുടർന്ന് കണ്ടുവച്ചിരുന്ന ബൈക്ക് മോഷ്ടിച്ച് മോഷ്ടിച്ച ബൈക്കിൽ തിരിച്ചു പോവുകയുമായിരുന്നു. പ്രതികൾ മുൻപും ജില്ലയിലെ വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിൽ മോഷണ കേസുകളിലും ലഹരി കേസുകളിലും ഉൾപ്പെട്ടവരാണ്. കളവിലൂടെ ലഭിക്കുന്ന പണം പ്രതികൾ മദ്യപിക്കുന്നതിനും ലഹരി വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നതിനും മറ്റുമാണ് ചിലവഴിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു.
കാളികാവ് ലിമിറ്റിലെ ചെങ്കോട് എന്ന സ്ഥലത്ത് ഒരു ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ടിലിരുന്ന ഒരു പാഷൻ പ്ലസ് ബൈക്ക് മോഷണം പോയിരുന്നു. അത് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാളികാവ് ലിമിറ്റിൽ തന്നെ താമസിച്ചിരിക്കുന്ന ഒരു മുഹമ്മദ് ലുക്മാൻ, അതുകൂടാതെ ഒരു രാജേഷ്, ഒരു അൻഷാദ് എന്നിവർ, ഇവർ മൂന്നുപേരും നേരത്തെ മോഷണ കേസുകളൊക്കെ പ്രതിയായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ആ സ്ഥലത്ത് വന്നു പോയതായിട്ട് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായി. തുടർന്ന് അവരെ കഴിഞ്ഞ ദിവസം വിവരം ലഭിച്ചതനുസരിച്ച് തൂര് ഭാഗത്തു നിന്ന് നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇവർ കൂടുതൽ കേസുകളിൽ പ്രതികളാണോ, കൂടുതൽ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ച് വരികയാണ്. ഈ മുഹമ്മദ് ലുക്മാന് നേരത്തെ ഒരു മോഷണ കേസും അതുപോലെ തന്നെ ഈ രാജേഷ് എന്ന് പറയുന്ന ആൾക്ക് ഒരു മൂന്ന് രണ്ട് ഒരു മോഷണ കേസും രണ്ട് ചീറ്റിംഗ് കേസുമാണുള്ളത്. ഈ അൻഷാദ് എന്ന് പറയുന്ന ആൾക്ക് നാലോളം മോഷണ കേസുകളുണ്ട്.
അന്വേഷണ സംഘത്തിൽ S I C Subramanian, A S I P Abdul Saleem, senior civil police ഓഫീസർമാരായ V Vyatheesh, E V Sukesh, K Noushad, Riyas Chini, P Rijeesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. സ്വന്തം ന്യൂസ്, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.